തെരഞ്ഞെടുപ്പ് അടുക്കുംതോറും എന്തും വിളിച്ചു പറയുന്ന നിലയിലേക്ക് യു ഡി എഫ് നേതാക്കൾ മാറുന്നു. പ്രതിപക്ഷ നേതാവിൻ്റെ പെരുമാറ്റവും ക്ഷോഭവും പലപ്പോഴും ചർച്ചയാവാറുള്ളതാണ്. ആ മട്ടിലുള്ള പുതിയ രണ്ട് സാമ്പിൾ സൂചിപ്പിക്കാം. പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ എൽ ഡി എഫ് സർക്കാർ നടപ്പാക്കിയില്ലെന്ന രാഷ്ട്രീയ വിമർശനം കഴിഞ്ഞ പത്ത് വർഷമായി യു ഡി എഫിന് എടുക്കാനേ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഇപ്പോൾ U D F chairman Adoor Prakash M P പറയുന്നത് പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ തെരഞ്ഞെടുപ്പിന് മുൻപ് നടപ്പിലാക്കുന്നത് മര്യാദകേടാണെന്നാണ്. എന്തൊരവസ്ഥയാണ്! ക്ഷേമ പെൻഷൻ തുക സർക്കാർ വർദ്ധിപ്പിച്ചേക്കുമെന്ന് ഏതോ ചില മാധ്യമങ്ങൾ എഴുതിയതോ പറഞ്ഞതോ കേട്ടപ്പോഴേ ഹാലിളകി. പിന്നെ എൽ ഡി എഫിൻ്റെ പ്രകടന പത്രികയോടായി അരിശം. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുന്നത് ശുദ്ധ മര്യാദകേടാണെന്നാണ് യു ഡി എഫ് കൺവീനറുടെ കാഴ്ചപ്പാട്. സർക്കാരിനെ പോലെ അഞ്ചു വർഷ കാലാവധിയാണ് പ്രകടന പത്രികയ്ക്കും. അതൊന്നും അറിയാത്തയാളല്ല മുൻ മന്ത്രി കൂടിയായ അടൂർ പ്രകാശ്. അപ്പോൾ എതിർപ്പ് വ്യക്തം. നമ്മുടെ രാജ്യത്ത് സാധാരണക്കാർക്ക് ഏറ്റവും അധികം ക്ഷേമ പെൻഷൻ കിട്ടുന്ന നാട് നമ്മുടേതാണ്. ഇവിടെ അറുപത് ലക്ഷം ആളുകൾക്കാണ് ഏറ്റവും മികച്ച ക്ഷേമ പെൻഷൻ കിട്ടുന്നത്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഘട്ടം ഘട്ടമായി പെൻഷൻ തുക വർദ്ധിപ്പിക്കുകയും ചെയ്തു. അത് ഇനിയും കൂടുന്നത് യു ഡി എഫിന് ആലോചിക്കാനേ കഴിയില്ല. അപ്പോൾ അതൊക്കെ ശുദ്ധ മര്യാദകേടായി തോന്നും. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നയനാർ സർക്കാർ ആരംഭിച്ചതാണ് പെൻഷൻ സംവിധാനം. അന്ന് അതിനെ എതിർത്തത് സാക്ഷാൽ കെ കരുണാകരനാണ്. കാലം മാറിയാലും സാധാരണക്കാർക്ക് കിട്ടുന്ന ആനുകൂല്യത്തോടുള്ള കോൺഗ്രസ് എതിർപ്പ് തുടരുക തന്നെ ചെയ്യുമെന്ന് തെളിയിച്ചു കെ സി വേണുഗോപാലും അടൂർ പ്രകാശും. നാടിൻ്റെ ആഗ്രഹത്തിന് നേരെ മുഖം തിരിക്കാനാണ് യു ഡി എഫ് കൺവീനർ ശ്രമിച്ചത്. വിശ്വാസത്തിനുമേൽ വർഗീയതയുടെ ആധിപത്യവും അപരമത വിദ്വേഷവും പരത്താനുള്ള രാഷ്ട്രീയ തന്ത്രം പന്തളത്ത് പ്രേമചന്ദ്രൻ പയറ്റി എന്നുള്ളതാണ് രണ്ടാമത്തെ സാമ്പിൾ. റവല്യൂഷണറി സോഷ്യലിസ്റ്റ് നേതാവായ എൻ കെ പ്രേമചന്ദ്രൻ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് വിശ്വാസത്തിനുമേൽ വർഗീയ വിഷം പുരട്ടുന്നുവെന്നാണ് വിമർശനം. കൊല്ലത്തെ വിജയത്തിൻ്റെ സമവാക്യങ്ങൾ കൂട്ടിയിണക്കാൻ മോദി സൽക്കാരവും മോദി സ്തുതിയും അദ്ദേഹത്തിലൂടെ മുൻപ് കേരളം കണ്ടതാണ്. ശക്തമായ വിമർശനമാണ് ഇരു നേതാക്കളും നേരിടുന്നത്. തെരഞ്ഞെടുപ്പ് അടുക്കുന്നു എന്ന കാരണത്താൽ എന്തും വിളിച്ചു പറയുന്ന നിലയിലേക്ക് യു ഡി എഫ് മാറാമോ? ഇതാണ് ചോദ്യം.